നമസ്കാരം നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. അങ്ങനെ ഒരു എക്സാം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ക്യാമ്പസുകളിൽ ഒരു എക്സാമിനോടനുബന്ധിച്ച് വല്ല കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഡിബാർ ചെയ്യുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മുടെ കൊലപാതകികളായ പ്രതികൾ, തെമ്മാടികളായ കൊലപാതകികളായ പ്രതികൾ, ഇവർക്ക് കേരളത്തിലെ മുഴുവൻ പോലീസ് പ്രൊട്ടക്ഷനോട് കൂടിയിട്ട് അവരെ എക്സാം എഴുതാൻ അനുവദിച്ച ഈ ഭരണകൂടത്തിൻ്റെ നയം ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ഇതൊരു തെറ്റായ കീഴ്വഴക്കമാണ് ശരിക്ക്. കാരണം ഈ പ്രതികൾ ആരും തന്നെ സത്യം ധർമ്മം നീതിമാന്മാരാവാൻ പോകുന്നില്ല. മറിച്ച് ഈ രാഷ്ട്രീയക്കാരുടെ വെറും പിച്ചാത്തിക്ക് ഇരയാവുന്ന, അല്ലെങ്കിൽ വെട്ടും കുത്തും ബോംബെറിയാനും ഉള്ള വെറും ഒരു കൂലി ഗുണ്ട കൊട്ടേഷൻ ടീമുകളാവുന്ന ആളുകളാണ് ഈ കുട്ടികളൊക്കെ. അല്ലാണ്ട് ഇവരൊക്കെ അവർക്ക് മനസ്സിലായിക്കൂടെ, നമ്മുടെ സഹപാഠി കൂടെ പഠിക്കുന്ന കുട്ടി അവനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവന് വേദനിക്കും, അത് നമ്മുടെ കൂടപ്പറപ്പാണ്, അവനെ ഇതിങ്ങനെ മൃഗീയമായി അടിക്കാനോ കൊല്ലാനോ പാടില്ല എന്ന സത്യം അവർക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ മനഃപൂർവ്വം ആ കുട്ടിയുടെ ജീവനെടുത്തത്. എന്നിട്ട് അവരുടെ കുടുംബത്തിൻ്റെ ആ ഒരു സങ്കടം അതിൽ നമ്മൾ ഗവൺമെൻറ് ആണെങ്കിലും ശരി, അവർ അതിനെ ഭാഗമാകുന്നതിന് പകരം ആ ക്രിമിനൽസിനെ സപ്പോർട്ട് ചെയ്ത ആ നടപടി എത്രമാത്രം വേദനാജനകമാണ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇനിയും ക്യാമ്പസുകളിൽ ഇതുപോലെ ഉണ്ടാവും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. പൊതുജനങ്ങൾ കൈകാര്യം ചെയ്യുക, പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് മൂക്ക് കയറിടുന്ന പരിപാടി ഗവൺമെൻറ് നിർത്തുക. കാരണം അവർക്കൊക്കെ നീതി നടപ്പിലാക്കാൻ താല്പര്യമുള്ള സത്യസന്ധരായ, പഠിച്ച് കഷ്ടപ്പെട്ട് ഉറക്കൊഴിച്ച് പഠിച്ചു വന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ്. അല്ലാണ്ട് നാലാം ക്ലാസ്സും പത്താം ക്ലാസ്സും ഗുസ്തിയല്ല, രാഷ്ട്രീയക്കാരെ പോലുള്ള വിവരം വിദ്യാഭ്യാസമില്ലാത്ത കോവർ കഴുതകളല്ല പോലീസ് ഉദ്യോഗസ്ഥർ. പത്ത് ആൾബലം ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ പത്ത് വോട്ടിൻ്റെ ബലത്തിലാണ് ഓരോ തെമ്മാടികളും പലരും തെമ്മാടിത്തരം ചെയ്യാനായിട്ട് ഭരണത്തിൽ കയറുക. എന്നിട്ട് തെമ്മാടിത്തരം ചെയ്തു കഴിഞ്ഞാൽ അവരെ സഹി കെടുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ എന്തു ചെയ്യും? അവരെ ഒന്ന് മാറ്റി കളിക്കാൻ ശ്രമിക്കും. അങ്ങനെ യു ഡി എഫും എൽ ഡി എഫുമാണ് കേരളത്തിൽ അന്ന് തൊട്ട് ഇന്ന് വരെ ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത്. അത് മാറണം. ഒരു മൂന്നാം മുന്നണിക്ക് സമയമായിരിക്കുന്നുണ്ട്. ഇവിടെ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന സംഘടനയോ അതുപോലെ തന്നെ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ഒന്നുമല്ല ഇവിടെ വേണ്ടത്. ഇവിടെ സകല മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയാണ് കേരളത്തിൽ അധികാരം ഏൽക്കേണ്ടത്. അവർക്കൊരവസരം കൊടുക്കണം. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് വയനാട് നിയോ ലോകസഭയ്ക്ക് മത്സരിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അഭിപ്രായപ്പെടാനുള്ള അവകാശമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള നല്ലവരായ വോട്ടർമാർ, സകല വോട്ടർമാരും ഇനി മുതൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യുക. ട്രൈബൽ മേഖലയിലെ പാവപ്പെട്ട ആളുകളെ കാലാകാലങ്ങളായിട്ട് അടിമകളാക്കി വെച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരാണ് സത്യത്തിൽ ഈ കോൺഗ്രസും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ട്രൈബൽ മേഖലയിലെ പാവപ്പെട്ട ആളുകളെ ഇവർ രക്ഷപ്പെടുത്തിയ ചരിത്രമുണ്ടോ? ഇല്ല. നക്കിക്കോ നായെന്ന് പറഞ്ഞിട്ട് പത്ത് മുപ്പത് കിലോ അരി കണ്ട് കൊടുക്കും പുഴുങ്ങി കഴിക്കാൻ. ഇവർക്ക് നല്ല സത്സംഗമായിട്ടോ നാമജപമായിട്ടോ ഈശ്വരവിശ്വാസമോ ഒന്നുമില്ല. സത്യത്തിൽ ഇവർക്ക് ഈശ്വരവിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ടു പോയേനെ. പകരം ഇപ്പോൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ആരാന്നറിയോ? പെന്തിക്കോസുകാർ മതം മാറ്റി രക്ഷപ്പെടുത്തുക. അവരുടെ ആ വംശത്തന്നെ അടിയടക്കം വേരടക്കം പിഴുത് അവർ പുതിയൊരു സംസ്കാരത്തിലേക്ക് അവരെ നയിക്കുകയാണ്. ചക്കാത്തിന് നക്കാനും കുടിക്കാനും കിട്ടുമ്പോൾ കുറേ വിഡ്ഢികളായ ആദിവാസി യുവാക്കളും കുടുംബങ്ങളും മതം മാറാൻ നിർബന്ധിതരാകുന്നു. അതിന് കാരണം ഇവിടുത്തെ സംഘപരിവാറാണ്. ആർ എസ് എസും ബി ജെ പിയും ശിവസേനയും ബജ്രംഗ് ദളും വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള സംഘടനകൾ ഈ പാവങ്ങളെ വേണ്ട രീതിയിൽ ഗൗനിക്കാത്തത് കൊണ്ടാണ്, അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ മാറി മാറി രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ അധികാരത്തിലേറുന്നത്. അതിനൊരു പരിധിവരെ ഇവിടുത്തെ ബി ജെ പിക്കും സപ്പോർട്ടുണ്ട്. കാരണം ഇവരുടെ ഈ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതാക്കന്മാരുടെ അടുക്കള നിരങ്ങുന്ന ഒരുപാട് നേതാക്കന്മാരെയും ഹിന്ദു സംഘടന ആളുകളെയും എനിക്കറിയാം, ഈ നിലമ്പൂരിൽ തന്നെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഇവിടെ താമര വിരിയാത്തത്. ഗ്രാമങ്ങളിലൊന്നും താമര വിരിയുന്നില്ല. ഇവിടെയൊക്കെ തന്നെ ഇവർ അതിവിദഗ്ധമായ കൂട്ടുകച്ചവടമാണ് ബി ജെ പിയും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. അപ്പോൾ അതിൽ നിന്ന് നക്കാപ്പിച്ച വാങ്ങി ഇവർ സ്വന്തമായി അവർ മൃഷ്ടാനം കഴിക്കുക. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാറ്റം വരണം. കാരണം ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ മഹാത്മാവ്, സത്യത്തിൽ ഈ മഹാത്മാവ് എന്ന് പറയുന്നത് ഗാന്ധിജിയേക്കാൾ കൂടുതൽ എനിക്കിഷ്ടം ശ്രീ നരേന്ദ്രമോദിയെ തന്നെയാണ്. കാരണം ഈ ഭാരത രാഷ്ട്രം, ഈ ഭൂമി ഹിന്ദു മഹാരാഷ്ട്രത്തെ അതിശക്തമായ രീതിയിൽ നിലനിർത്തി കൊണ്ടുപോരാൻ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ആ ടീമും എത്രമാത്രം അഹോരാത്രം അവർ പരിശ്രമിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? ഈ രാജ്യത്തിൻ്റെ ഒരു തുണ്ട് ഭൂമി പോലും അന്യരാജ്യക്കാർക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെടുന്നുണ്ട് നിങ്ങൾക്കറിയോ? ഇതൊന്നും അറിയാതെ അവരൊക്കെ പങ്ക് കച്ചവടം മാത്രം ചെയ്ത് ശീലമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനൊന്നും ഈ രാജ്യസ്നേഹം എന്താണെന്നുള്ളത് അറിയില്ല. പഴയ കാലത്തുള്ള നെഹ്റുവിൻ്റെയും ഗാന്ധിജിൻ്റെയും അതുപോലെ തന്നെ കോൺഗ്രസും പഠിപ്പിച്ച ആ വികലമായ ആ തെറ്റായ പാഠപുസ്തകങ്ങളാണ് ഇന്നും ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഓരോന്നും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രം വളരെയധികം വളച്ചൊടിച്ചുകൊണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാട്ടിൽ ഒരു കുട്ടികളും ഇതുപോലെ അക്രമത്തിന് ഇടപെടരുത്. അവർക്ക് ഇതുപോലൊരു അനർത്ഥം ഇനി മേലിൽ സംഭവിക്കരുത്. അതിന് കാരണക്കാർ ആരായാലും ശരി, അവരെ മുഖം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, സംഘടന നോക്കാതെ, അവർ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുടെ ശിങ്കിടികളാവട്ടെ, പോലീസ് ഉദ്യോഗസ്ഥരായ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതിന് അടിച്ചമർത്തേണ്ടത്. അത് ഭരണപക്ഷിയായിക്കോട്ടെ, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്നവരോട്ടെ, ഏത് തെറ്റ് ചെയ്ത ഏത് പന്നികളാവട്ടെ, അവരെ സഹായിക്കലല്ല പോലീസിൻ്റെ ഉദ്ദേശം. പാവപ്പെട്ട ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് പലപ്പോഴും അവരുടെ കർത്തവ്യത്തിൽ നിന്നും വ്യതിചലിക്കുകയാണ്. സ്ഥലമാറ്റം പേടിച്ചുകൊണ്ട് പല ഉദ്യോഗസ്ഥരും ഇവർക്ക് വേണ്ടി ഓച്ചാനിച്ച് നിൽക്കുകയാണ്, കുമ്പിട്ട് നിൽക്കുകയാണ് ഈ ഊച്ചാളി രാഷ്ട്രീയക്കാർക്ക് വേണ്ടി. നാട് നന്നാക്കാനാണെന്നും പറഞ്ഞ് അധികാരത്തിലേറുക, എന്നിട്ട് അവരവരുടെ പാർട്ടിക്കാരെ മാത്രം നന്നാക്കുക, പാർട്ടി ഓഫീസുകൾ വളർത്തുക, പള്ളികൾ ഉണ്ടാക്കുക. ഇതിനു വേണ്ടി ചുക്കാൻ പിടിക്കുന്ന ഒരുപാട് കോവർക്കഴുതകൾ വോട്ട് ചെയ്യാനും അതാണിപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. എന്തായാലും ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഈ ഒരു വീഡിയോ ഈ ഒരു യൂട്യൂബ് ചാനലിലേക്ക് വന്ന ഏവർക്കും വിനീതമായ നമസ്കാരം. Thank you.